നമസ്കാരം, എൻ്റെ പേര് നൗഫീന നൌഷാദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വിഗ്ഗി നാളെ ലിസ്റ്റ് ചെയ്യും. ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗിയുടെ ഓഹരികൾ നാളെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യും. വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ ഫുഡ് ഡെലിവറി കമ്പനിയായിരിക്കും സ്വിഗ്ഗി. നവംബർ ആറ് മുതൽ എട്ട് വരെ നടന്ന ഈ I P O മൂന്ന് പോയിന്റ് അഞ്ച് ഒൻപത് മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിക്ഷേപ സ്ഥാപനങ്ങളുടെ മികച്ച പിന്തുണയാണ് ഈ I P ഒയ്ക്ക് ലഭിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ I P O വിലയുള്ള സ്വിഗ്ഗിക്ക് ഒരു രൂപ മാത്രമാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉള്ളത്. അതായത് I P O വിലയുടെ പോയിന്റ് രണ്ട് ആറ് ശതമാനം. ഈ ഓഹരി ലിസ്റ്റിംഗ് നേട്ടം നൽകാൻ സാധ്യത കുറവാണെന്ന സൂചനയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഗ്രേ മാർക്കറ്റിൽ സ്വിഗ്ഗിയുടെ വില ദിവസം കഴിയുന്തോറും കുറഞ്ഞു വരുന്ന പ്രവണതയാണ് കണ്ടത്. ഒക്ടോബർ ആദ്യത്തിൽ ഗ്രേ മാർക്കറ്റിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്രീമിയം സ്വിഗ്ഗിക്കുണ്ടായിരുന്നു. ഇതാണ് പടിപടിയായി കുറഞ്ഞ് പൂജ്യത്തിനടുത്തെത്തിയത്. ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഓഹരിയുടെ ലിസ്റ്റിംഗ് നേട്ടം എത്രത്തോളമായിരിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന മാത്രമാണ് നൽകുന്നത്. ലിസ്റ്റിംഗിൽ ഈ പ്രീമിയത്തിൽ വ്യത്യാസമുണ്ടാകാം. നിലവിലുള്ള ഓഹരി വിപണിയിലെ വിൽപ്പന സമ്മർദ്ദവും സ്വിഗ്ഗിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കുറയാൻ കാരണമായിട്ടുണ്ട്. പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് സ്വിഗ്ഗി I P O വഴി സമാഹരിച്ചത്. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സ്വിഗ്ഗിയുടെ നഷ്ടം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയായി കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചു. മുൻവർഷം നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിരുന്നു നഷ്ടം. കമ്പനിയുടെ വരുമാനം മുപ്പത്താറ് ശതമാനം വളർച്ചയോടെ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയിലെത്തി. എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ആറ് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലെ വരുമാനം. നടപ്പ് സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ജൂൺ ത്രൈമാസത്തിൽ അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. മുൻ വർഷം സമാന കാലയളവിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപയായിരുന്നു നഷ്ടം. അതേസമയം വരുമാനം മുപ്പത്തഞ്ച് ശതമാനം വളർച്ചയോടെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയിലെത്തി. I P O വിലയുടെ അടിസ്ഥാനത്തിൽ സ്വിഗ്ഗിക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി ഡോളർ മൂല്യമാണ് കണക്കാക്കിയിരിക്കുന്നത്. നേരത്തെ സ്വിഗ്ഗിക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി ഡോളർ മൂല്യം കൈവരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വിപണിയിലെ ചാഞ്ചാട്ടവും ഹ്യുണ്ടായി I P ഒയുടെ ദുർബലമായ ലിസ്റ്റിംഗും തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഫണ്ട് സമാഹരണം നടത്തുമ്പോൾ ആയിരത്തി എഴുപത് കോടി ഡോളർ മൂല്യമാണ് കണക്കാക്കിയിരുന്നത്.
Nifty ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തിന് താഴെ. ഓഹരി വിപണി ഇന്ന് ശക്തമായ ഇടിവ് നേരിട്ടു. Nifty ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex എണ്ണൂറ്റി ഇരുപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിലും nifty ഇരുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. തൊണ്ണൂറ്റിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Britannia Industries, H D F C Bank, N T P C, Asian Paints, Bharat Electronics എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Trent, H C L Technologies, Sun Pharma, Infosys, Reliance Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. Auto, bank, capital goods, F M C G, metal, oil and gas, power, telecom, media, pharma സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.